നമ്മുടെ ഫസ്റ്റ് കളിയാണ് കേട്ടോ. ഫസ്റ്റ് കളി തന്നെ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയില്ലാത്തൊരവസ്ഥയല്ല. ആ എൻ്റെ ഇത് പോകുന്നുണ്ട്, ഹെൽത്ത് പോകുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ വന്നു. അപ്പോൾ നമ്മൾ കളിച്ചത് Vigor എന്ന് പറയുന്ന ഗെയിമാണ്. ആ ഗെയിമിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. ഫസ്റ്റ് എപ്പിസോഡ് കാണണമെങ്കിൽ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റ് ഉണ്ട്, അത് നോക്കി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഗെയിമിനെ കുറിച്ച് ഇൻട്രോ ആണ് നമ്മൾ മെയിനായിട്ട് കാണിച്ചത്. അപ്പോൾ ഇന്ന് നമുക്ക് മിഷൻ സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് ഈ ഗെയിമെന്ന് നമുക്ക് മനസ്സിലാവും മിഷൻ കളിച്ച് കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് മിഷൻ നമുക്ക് നോക്കാം. മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നെറ്റ്വർക്ക് അൺസ്റ്റേബിളോ? ഓ, ഓൺലൈൻ ഗെയിമാ. അപ്പോൾ ഒരു ടീം ഗെയിമാണ് ഇപ്പോൾ കാണുന്നത്. Encounter start. Okay okay, ഗണ്ണുണ്ട് എൻ്റെ കയ്യിൽ. ഇനി എന്താ പരിപാടി എന്നാണ് എനിക്ക് പിടികിട്ടാത്തത്. എന്തായാലും ആദ്യമായിട്ടാണല്ലോ. അൺസ്റ്റേബിളാണ് നെറ്റ്വർക്ക്, അതൊരു പ്രശ്നമാണ്. ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ? ഓക്കെ, ഞാൻ പോകുന്നുണ്ട്, ഓടി ഓടി പോകുന്നുണ്ട്. ഇത് ഓൺലൈൻ ഗെയിമാണ്. എനിക്ക് വലിയ ഐഡിയ ആയിട്ടില്ല ഗെയിമിനെ കുറിച്ച്. നമ്മൾ ഫസ്റ്റ് കളിയാണല്ലോ, ഫസ്റ്റ് ട്രൈ ആണല്ലോ. ഞാൻ എങ്ങനെയത് കളിക്കണ്ടേ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അങ്ങ് കളിക്കുന്നു, അതന്നെ. ഇങ്ങനെയൊക്കെയല്ലേ കളിച്ച് പഠിക്കുക. ആ ആ ആ എന്ത് തേങ്ങയാണോ അവിടെ ഇവിടെയൊക്കെ ഓരോ സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷെ ആരും കാണുന്നില്ല കേട്ടോ. അതാണൊരു കോമഡി. ഇവിടെ എന്താ എന്തോ ലൂട്ടുണ്ടല്ലോ. ആ തുടങ്ങിയോ? ഞാൻ നേരെ ലൂട്ടെടുത്ത് നടക്കുക, അതന്നെ. ആരും കാണുന്നില്ല, ആരും കാണുന്നില്ല, എല്ലാം പറ്റിപ്പാ. എടാ ഞാൻ എന്തിനാ കിടന്ന് നടക്കണേ? നമ്മുടെ ഫസ്റ്റ് കളിയാണ് കേട്ടോ. ഫസ്റ്റ് കളി തന്നെ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയില്ലാത്തൊരവസ്ഥയല്ല. ഇതൊക്കെ എന്തൊക്കെയോ ഞാൻ ലൂട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എനിക്കൊരു പിടിയിട്ടുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന്. ഓക്കെ, അവർ സ്നേഹം കൊണ്ടാന്ന് തോന്നുന്നു എന്തൊക്കെയോ തരുന്നു. ഞാൻ എന്തൊക്കെയോ വായി പോക്കറ്റിൽ വെക്കുന്നുണ്ട്. ഉണ്ട്. എടാ ഗെയിം എന്താണെന്ന് അറിയാൻ വേണ്ടിയെങ്കിലും ഒന്ന് വാടോ മുമ്പിലേക്ക്. ഇതൊന്നിനും കാണുന്നില്ലാന്നേ. എന്താ ചെയ്യണ്ടേ, എവിടേക്കാ പോണ്ടേ? ടീം ഒരു മൂന്നാല് പേരുണ്ടായിരുന്നല്ലോ, ഒന്നിനും കാണുന്നില്ല. എടാ എന്താണ്? ഓക്കെ, ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ? ആ വെടി വെച്ചു. എന്തായാലും ആവട്ടെ, അറിയാത്തോണ്ടാന്ന് ഞാൻ വിചാരിക്കാം. ഇനി എന്താ ചെയ്യണ്ടേ?
മനസ്സിലായില്ല കേട്ടോ. ഇതൊരു ഓൺലൈൻ ഗെയിമാണ്. എനിക്ക് തോന്നുന്നു ഒളിച്ച് നിന്ന് കളിക്കേണ്ട ഗെയിമാണെന്ന് തോന്നുന്നു അല്ലേ? നമ്മളിങ്ങനെ ഒളിച്ച് നിൽക്കണം, ഓരോ ഹൈഡ് ഔട്ടിൽ ഇങ്ങനെ ഒളിച്ച് നിൽക്കണം. ആരെങ്കിലൊക്കെ വരുമ്പോൾ അവരെ അറ്റാക്ക് ചെയ്യാനായിരിക്കും, അതായത് വെടിവെക്കാനായിരിക്കും. എനിക്ക് അങ്ങനെ തോന്നുന്നത്. നമുക്ക് ഒരു ട്രൈയും കൂടി ചെയ്ത് നോക്കാം അല്ലേ? ഓക്കെ, നമ്മൾ വീണ്ടും സെർവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ പ്രാവശ്യം ഒളിച്ച് നിന്ന് കളിക്കേണ്ട ഗെയിം തന്നെയാന്ന് തോന്നുന്നു. ഒളിച്ചിരിക്കണം നമ്മൾ, അതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങോട്ട് തുടങ്ങുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഓരോ സ്ഥലത്ത് പോയി ഒളിച്ചിരിക്കണം, അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ ഓക്കെ, ഓടിക്കോ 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 ഓടിക്കോ, എവിടെയെങ്കിലും പോയി ഒളിച്ചിരുന്നോ ഒളിച്ചിരുന്നോ ഒളിച്ചിരുന്നോ. അവന്മാർ ഇവിടെ നിന്ന് ഒളിച്ചിരുന്ന് കളിക്കുക. എനിക്കത് കഴിഞ്ഞ കളിയിൽ എനിക്കൊന്നും മനസ്സിലായില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ പ്രിപ്പയർഡാണ്. ഒളിച്ചിരുന്ന് ഒളിച്ചിരുന്ന് കളിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ കിടന്ന് ഓടാണല്ലോ. ഓക്കെ, തുറക്ക് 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 തുറക്കടാ. ഓക്കെ, ഇത് വല്ലാത്തൊരു ഒളിച്ചിരിക്കല്ലേ, ഒന്നും കാണില്ല ഇവിടെയൊക്കെ ഒളിച്ചിരുന്ന. അയ്യോ അയ്യോ, പണി കിട്ടിയ. ഓക്കെ, ഇവിടെ നമ്മൾ ഒളിച്ചിരുന്ന് കളിക്കേണ്ട ഗെയിമാണ്. പക്ഷേ നമ്മൾ ക്ഷമ വേണം, അതൊരു പ്രശ്നമാണ്. ഓക്കെ, നമ്മളപ്പോൾ വെയിറ്റ് ചെയ്യുവാണ് വെയിറ്റ് ചെയ്യുവാണ്. ഓക്കെ, ഇവിടെ എവിടെയോ ഒരുത്തനുണ്ട്, ഞാൻ കണ്ടില്ലല്ലോ. എവിടുന്നാ കണ്ടോ ആരെങ്കിലും? നേരത്തെ ഈസി ആയിട്ട് ചത്തോണ്ടേ എനിക്കൊരു പേടി പുറത്തേക്ക് ഇറങ്ങിക്കാൻ. ഇത് എത്ര നേരം ഉണ്ടാവും അതാണ് എനിക്കറിയാത്തത്. ഒരുത്തനെ കൊന്നു, അവൻ എന്നെ കണ്ടില്ല, അതാണ് അങ്ങനെ ഒരു മണ്ടൻ. ഓക്കെ, ടേക്ക് ഓൾ. എൻ്റെ നെറ്റ്വർക്ക് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒളിച്ചിരുന്ന് കളിക്കേണ്ട ഗെയിമാണല്ലേ, ഇത് ക്ഷമ വേണം കേട്ടോ. എന്നാലും അവൻ ഡോറൊന്ന് തുറന്നപ്പോൾ എന്നെ കണ്ടില്ലേ? എന്നാലും അവൻ കാണാഞ്ഞേ, എനിക്കതാ സംശയം. അവനെന്നെ കണ്ടില്ല.
അടുത്തറിയുന്നുണ്ടോ? ഗിരിയാമുട്ടൊക്കെ പൊട്ടുന്നുണ്ട് എവിടേക്കോ. ഇത് സൂക്ഷിച്ചും കണ്ടാ കളിച്ചില്ലെങ്കിൽ ഓട്ട വീഴും. അവിടെയൊക്കെ ആരെങ്കിലും ഉണ്ടാവും, അതെനിക്ക് ഉറപ്പാണ്. ഇത് മാപ്പിലോ ഇവിടെയും കാണില്ല ഇങ്ങനെ ഒരാൾ ഇവിടെ വരുന്നുണ്ടെന്നോ അല്ലെങ്കിൽ അപ്പുറത്തോടെ ഓടിപ്പോകുന്നുണ്ടെന്നോ ഒന്നും കാണില്ല. ഞാനിവിടെ നിൽക്കുന്നത് എത്രത്തോളം സേഫാണെന്ന് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നത്? ഇവിടെയാണ് നിൽക്കുന്നത്. ഓക്കെ, ഇതിങ്ങനെ നിന്ന് കളിക്കേണ്ട ഗെയിമാണോ അതോ ഇങ്ങനെ ഓടി നടക്കണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാനങ്ങ് പടക്കം പൊട്ടിയ പോലെ ഓടുക, അതന്നെ.
The plane is incoming. Beware of the drop zone. It will be dangerous.
എന്തുവാ എന്ത് വരുന്നു? പ്ലെയിനോ? പ്ലെയിൻ വരുന്നോണ്ട് ഇപ്പം എന്താ? ഒരു പ്ലെയിൻ വരുന്നുണ്ട്, എയർ ഡ്രോപ്പ് ഇൻകമ്മിങ് ആണ്. പക്ഷേ ഡേഞ്ചറസ് ആന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് എനിക്കൊന്നും മനസ്സിലായില്ല. ഞാനിപ്പോൾ ഇതിലെന്താ ചെയ്യണ്ടേന്ന് പോലും എനിക്കറിയാത്തൊരവസ്ഥയുണ്ടല്ലോ. Take all. ഇതാണ് ഇതിൻ്റെ ഗെയിം. എനിക്കിപ്പോഴും വലിയ വ്യക്തമായിട്ടില്ല അതെന്താ ഗെയിമെന്നും മനസ്സിലായിട്ടില്ല. അവൻ എന്തോ എടുത്തു കീശയിൽ വെച്ചിട്ടുണ്ട്. കാണുന്നതൊക്കെ എടുത്ത് പറക്കി കീശയിൽ വയ്ക്കാനേ. ഇതൊക്കെ എന്താടാ? മിക്കവാറും ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. ഓക്കെ, ആ ഇവിടെ നിന്നിട്ട് ഇപ്പൊ എന്താ കാര്യം?
Radiation is coming.
റേഡിയേഷനോ?
Better run to the nearest exit.
ഓ, എന്തോ വരുന്നുണ്ടല്ലോ. ഞാനിവിടെ സേഫ് അല്ലേ? ഓടേണ്ടി വരും തോന്നുന്നു. ഓടിക്കോ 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 ഓടിക്കോ. റിസ്ക്കാണ്. ഏതെങ്കിലും വീടിൻ്റെ അകത്ത് ഇരുന്നാൽ ഇരുന്നാൽ മതിയോ? സെറ്റാവോ? റേഡിയേഷൻ എത്തി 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 എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അത് എനിക്ക് പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. റേഡിയേഷൻ എന്തായാലും എത്തിയിട്ടുണ്ട് എൻ്റെ അടുത്ത്. വീടിൻ്റെ അകത്ത് കയറിയുന്ന വല്ല കാര്യമുണ്ടോ? വന്നു, റേഡിയേഷൻ എത്തി.
ആ എൻ്റെ ഇത് പോകുന്നുണ്ട്, ഹെൽത്ത് പോകുന്നുണ്ട്. ഓക്കെ, പ്രോബ്ലമാണ്. അപ്പം ഈ ഗെയിമും തീർന്നു. ഞാൻ ഇവിടേക്ക് എത്തണ്ട. അപ്പോൾ എൻ്റെ ഇൻവെൻട്രിയിൽ എന്തെങ്കിലും ഉണ്ടോ യൂസ് ചെയ്യാനായിട്ട്? കെമിക്കൽസോ? Leaving area in eight second. Okay, കഴിഞ്ഞോ? കളി ജയിച്ചോ? കളി കഴിഞ്ഞോ? അത്ര ഉണ്ടായിരുന്നുള്ളോ? Safe return. You left the encounter alive. ആ ഞാനതിനൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഒരു കില്ലെടുത്തു, അത് ശരിയാണ്. ഓക്കെ, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഗെയിം കളിച്ച് കഴിഞ്ഞിട്ട് എനിക്കങ്ങോട്ട് വലിയ വ്യക്തമായി എനിക്ക് മനസ്സിലായില്ല. ഇതെന്തായിരുന്നു ഇതിൻ്റെ Gameplay എന്ന് എനിക്ക് മനസ്സിലായില്ല. ജയിച്ചു എന്നൊക്കെ അവർ പറയുന്നു. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ Gameplay. ഇതാ ഇത് തന്നെയാന്ന് തോന്നുന്നു ഗെയിം. അതായത് ലാസ്റ്റ് വരെ survive ചെയ്ത് നിൽക്കുക. ആരെങ്കിലൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ഒളിച്ചിരുന്ന് കളിക്കണം. നമ്മളിങ്ങനെ പടക്കം പൊട്ടിയ പോലെ ഓടി കളിച്ച് കഴിഞ്ഞാൽ വഴിയിൽ ആരെങ്കിലും കാണും, നമ്മളെ ഓട്ടയാക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗെയിം ഇഷ്ടപ്പെട്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഗെയിം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.